Bharat Mata ki! Bharat Mata.
Hello, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊച്ചു വീഡിയോ ആട്ടോ. നമ്മുടെ ഇവിടെ KPL എന്ന് പറയുന്ന ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട് കേട്ടോ. Lubumbashi നടക്കണതിൽ വെച്ച് ഏറ്റവും വലിയ ടൂർണമെൻ്റ് ആട്ടോ ഇപ്പോൾ ഈ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഡേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചേട്ടന്മാരുടെ MCC ക്ലബ്ബും ഇതിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ നമുക്ക് കളിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അവിടെ എങ്ങനെയാണ് കളി, എങ്ങനെയാണ് ഇതിൻ്റെ, കാരണം ഇവിടെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ടൂർണമെൻറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് അവർക്ക് കളിക്കുന്നവർക്ക് കുറേ ഇതുണ്ടാവില്ല. അപ്പോൾ അവരൊപ്പം നമ്മളും പോയി. കാരണം നമ്മൾ ഇവിടുത്തെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ നിന്ന് ഇതൊരൊറ്റ എന്താ പറയുക പരിപാടി കാര്യങ്ങളിലൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ എല്ലാവരായിട്ട് ഇരിക്കുക ഇതൊക്കെ പറയുന്നത് കിട്ടുന്ന നല്ലൊരു കാര്യമാണല്ലോ ഇതുപോലെ നമ്മൾ ഓപ്പൺ സ്പേസിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കാനൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടും പിന്നെ ക്രിക്കറ്റ് കളിയൊന്നും ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല നമ്മൾ. അപ്പോൾ അതൊക്കെ കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്.
Bharat Mata ki! Bharat Mata ki!
അങ്ങനെ നമ്മുടെ നാഷണൽ ആന്തത്തോട് കൂടിയിട്ട് Tournament start ചെയ്തിട്ടോ.
Bharat Mata ki!
പിന്നെ ഈ ടൂർണമെൻറ്റ് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇവിടെ ഈ കളിക്കാൻ വരുന്നതിൽ കുറച്ച് പേരൊക്കെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന കളിക്കാരാട്ടോ, ക്രിക്കറ്റ് കളിക്കാരാണ്. പിന്നെ ഇതിൻ്റെ അമ്പയർ ഇന്ത്യയിൽ നിന്നാണ്. പിന്നെ ഇത് ലൈവ് ഉണ്ട് കേട്ടോ, യൂട്യൂബിൽ ഇതിൻ്റെ ലൈവ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇതൊരു ഇമാര എന്ന് പറഞ്ഞ സ്കൂൾ ഗ്രൗണ്ടിലാട്ടോ ഈ ഒരു ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അവിടുത്തെ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനെടുത്ത വീഡിയോസ് ആട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ഇരുന്നോടത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറിയിരിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ എടുത്താട്ടോ. പിന്നെ തൊട്ടടുത്ത് കഫേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികം നാൾ നടക്കുന്ന ഒരു ടൂർണമെൻ്റായ കാരണം വരുന്നവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്. പിന്നെ ഇത് ഇവിടെ വിൻ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടാൻ പോകുന്ന കപ്പുകളാട്ടോ അത്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് വരുന്നത്. അപ്പോൾ ചേട്ടായിയും ഫ്രണ്ട്സും എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് കളി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഭാര്യമാർക്ക് കളിയെ പറ്റി ഭയങ്കര കാര്യമായിട്ട് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര കാര്യമായിട്ട് അറിയില്ല. അതിൻ്റെതായ പല കോമഡികളും ഇതിൻ്റെ ഇടയിൽ നടന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാത്തത് കൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റാത്തതാട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളീസിൽ കുറേ ചേട്ടന്മാർ കളി കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊന്നും ഇന്നല്ല കളി, വേറെ ഇങ്ങനെ വേറെ വേറെ ദിവസങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഷോർട്ട് വീഡിയോസായിട്ടും ലോങ് വീഡിയോ എടുക്കാൻ പറ്റുന്ന ലോങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 7:30-ക്കായിട്ട് നമ്മൾ കളി കാണാൻ പോയത്. അത് കഴിഞ്ഞ് നമ്മളൊരു 3 കളി നമ്മളവിടെ നിന്ന് കണ്ടൊരു 10:30 ആയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു മഞ്ഞിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു മങ്ങിച്ച് കളർ, അത് കാരണം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയോന്ന് എനിക്കൊരു സംശയമാണ്. ഇനിയിപ്പോൾ അത് കുറച്ച് വലിയ സ്ക്രീനിലൊക്കെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് അത്ര ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു 10 മണിയായപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാവർക്കും കുറച്ചേശ്ശെ എന്തെങ്കിലും കഴിക്കാന്നുള്ള രീതിയിൽ നമ്മളിത് തൊട്ടടുത്തുള്ള കഫേയുടെ അവിടെ പോയിട്ട് അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ഇതുപോലെ സാമൂസ, പാനിപ്പൂരി, പിന്നെ തന്തൂരി ചിക്കൻ, പിന്നെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഭയങ്കര കാര്യമായിട്ട് ഫുഡ് കഴിക്കാനുള്ള പ്ലാൻ ഇല്ലാത്ത കാരണം നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും രീതിയിൽ മേടിക്കാന്നുള്ള രീതിയിൽ നമ്മളിത് തന്തൂരി ചിക്കനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തത്.
അപ്പോൾ മെയിനായിട്ട് നമ്മുടെ എന്താ പറയുക നോർത്ത് ഇന്ത്യൻ ഫുഡുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഓരോ ദിവസം ഓരോ മെനു ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ തിങ്കളാഴ്ച ഒരു മെനു, ചൊവ്വാഴ്ച ഒരു മെനു, അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയ അന്നത്തെ ദിവസം നോർത്ത് ഇന്ത്യൻ ഫുഡുകളായിരുന്നു. അപ്പോൾ അവരെ ജിലേബി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ജിലേബി വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ ലക്കി കഴിക്കണം കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ ഒരു മോഹം കൊണ്ട് ഞാൻ കുറച്ച് മേടിച്ച് കഴിച്ചു. അതാണ് എൻ്റെ മോഹം ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ നോർത്ത് ഇന്ത്യൻ ജിലേബി കാര്യങ്ങളൊന്നും ഒക്കെ. എനിക്ക് അങ്ങനത്തെയൊക്കെ നമ്മുടെ നാട്ടിലത്തെയാണ് കൂടുതൽ ഇഷ്ടം. നമ്മുടെ നാട്ടിലത്തെ ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടാനും കുറച്ച് പാടാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചാലേ കാര്യമുള്ളൂ. അങ്ങനെ ഒരു കാര്യം ഇവിടെ വന്നാൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാനും കൂടി പഠിക്കും കേട്ടോ. അങ്ങനെ ഒരു ഉപയോഗം കൂടി നമ്മൾ ആഫ്രിക്കയിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗാലറിയിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ടായാലും കളി കണ്ടാണെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജയിച്ചു ഇവിടെ ഇരിക്കാൻ കുട്ടികൾക്ക് ഇരുന്ന് കഴിക്കാൻ കംഫർട്ട് ഇവിടെയാണല്ലോ എന്നുള്ള രീതി നമ്മൾ അവിടേക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ കളി കണ്ടിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പിന്നെ പോകുന്നത്.
അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് അന്ന് നൈറ്റ് നമ്മൾ ക്രിക്കറ്റ് കളി കാണാൻ പോയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.